ശിശുദിനത്തിൽ സുപ്രധാന വിധി. കണ്ണൂർ പാലത്തായി പീഡനക്കേസിൽ ഇരയായ നാലാം ക്ലാസ്സുകാരിക്ക് നീതി. BJP നേതാവ് പത്മരാജൻ കുറ്റക്കാരനാണെന്ന് പോക്സോ കോടതി. തലശ്ശേരി അതിവേഗ പോക്സോ കോടതി ജഡ്ജി MT ജലജാറാണിയാണ് പ്രതിയെ കുറ്റക്കാരനായി കണ്ടെത്തിയത്. 376A ബലാത്സംഗം പോക്സോ ആക്ട് പ്രകാരവും പ്രതിക്കെതിരെ കുറ്റം ചുമത്തി.
ശിശുദിനമായി ബന്ധപ്പെട്ട് ഏറ്റവും നല്ല, അതായത് കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞുങ്ങളുടെ കൂടെ നിയമവും ജുഡീഷ്യറിയും അവരുടെ കൂടെയുണ്ട് എന്നും അവരുടെ ഒരു കാര്യത്തിലും ഇടപെടരുത് എന്നുള്ള ശക്തമായ ഒരു മെസ്സേജാണ് ഇന്നത്തെ ഈ ഒരു വിധിയോടുകൂടി നമുക്ക് ലഭിക്കുന്നത്. ഈ കേസിൽ വിക്ടിമാണ് വെറും ഒരു 10 വയസ്സുകാരി പെൺകുട്ടിയാണ്. അപ്പോൾ ഇതിലൊരുപാട് അന്വേഷണത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അന്നത്തെ പ്രോസിക്യൂഷൻ കൃത്യമായ രീതിയിൽ ഈ ഒരു കേസിൽ ഇടപെടുകയും നല്ല രീതിയിലുള്ള അന്വേഷണം നടത്തുകയും പോക്സോ ആക്ട് പ്രകാരമുള്ള അന്തിമ റിപ്പോർട്ട് കോടതിയിൽ വരികയും അതിന് കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ബുദ്ധിമുട്ട് ആ കുഞ്ഞിനെ സഹിച്ചിട്ടുണ്ട്. അവർക്ക് കിട്ടിയ ഏറ്റവും വലിയ നീതിയാണ് ഇത് എന്നാണ് ഈ ഒരു ജഡ്ജ്മെൻറ്റിനെ പറ്റി പറയാനുള്ളത്.
TK Ratnakumar അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരാണ് ഈ കേസിൽ സത്യസന്ധമായ അന്വേഷണം നടത്തിയിട്ടുള്ളത്. അതിന് എനിക്ക് തോന്നുന്നത് ആ കുറ്റപത്രം കൊടുത്ത രത്നകുമാറിനും ടീമിനും പ്രോസിക്യൂഷനെ പ്രത്യേകം അഭിനന്ദനം രേഖപ്പെടുത്താൻ വേണ്ടി ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
കൂടുതൽ വിവരങ്ങളുമായി സന്തോഷം ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. സന്തോഷം, കുഞ്ഞുങ്ങളുടെ മനഃശരീരങ്ങളിലേക്ക് കടന്നു കയറുന്നവർ നരാധമന്മാർക്കുള്ള മറുപടിയാണ് ഈ വിധി എന്നാണ് പ്രോസിക്യൂഷൻ പ്രതികരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, പോലീസിൻ്റെയും സർക്കാരിൻ്റെയും പ്രോസിക്യൂഷൻ്റെയും ഒക്കെ നിർണായകമായ ഇടപെടലാണ് കുട്ടിക്ക് നീതി വാങ്ങിക്കൊടുക്കുന്നതിലേക്ക് നയിച്ചത്. വളരെ പ്രമാദമായ കേസായിരുന്നു. എന്തൊക്കെയാണ് ഇതിൻ്റെ വിവരങ്ങൾ, വിധിയുടെ വിശദാംശങ്ങൾ?
അജിംഷാദ്, ഈ പ്രമാദമായ പാലത്തായി പോക്സോ കേസിൽ BJP നേതാവായ പ്രാദേശിക നേതാവായ K Padmarajan കുറ്റക്കാരനാണ് എന്നതാണ് ഇപ്പോൾ തലശ്ശേരി ജില്ലാ അതിവേഗ പോക്സോ കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ഈ പ്രതിക്കുള്ള ശിക്ഷ നാളെ വിധിക്കും. ഇന്ന് ശിശുദിനമായ ഇന്ന് തന്നെ ഈ വിധി പറയുന്നതിന് വേണ്ടി കോടതി ദിവസത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് കുഞ്ഞുങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ നടത്തുന്നവർക്ക് എതിരെയുള്ള ഒരു താക്കീതായി കൂടി ഈ വിധി മാറുകയാണ്. ഈ കേസിൽ അതായത് അധ്യാപകനായ പത്മരാജൻ സ്വന്തം സ്കൂളിലുള്ള പഠിപ്പിക്കുന്ന കുട്ടിയെ, 4ാം ക്ലാസ് വിദ്യാർത്ഥിനിയെ ശുചിമുറിയിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നാണ് കേസ്. 2020 ജനുവരി മുതൽ ജനുവരിക്കും ഫെബ്രുവരിക്കും ഇടയിലുള്ള സമയത്ത് 3 തവണ ഇത്തവണ ഈ തരത്തിൽ പീഡനം നടത്തി എന്നായിരുന്നു പെൺകുട്ടി വെളിപ്പെടുത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം നടത്തുകയും ഇപ്പോൾ ഈ കേസ് പ്രോസിക്യൂഷന്റെ എല്ലാം തന്നെ വാദത്തിനൊടുവിൽ പ്രതി കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ വളരെയധികം സാങ്കേതികമായിട്ടുള്ള പ്രശ്നങ്ങൾ തുടക്കത്തിൽ നേരിട്ട ഒരു കേസായിരുന്നു ഇത്.
അതെ,
ഈ ഈ തെളിവുകൾ സംബന്ധിച്ചും അതോടൊപ്പം തന്നെ കുട്ടിയുടെ മൊഴിയുമായി ബന്ധപ്പെട്ടെല്ലാം തന്നെ തുടക്കത്തിൽ ചില പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു. പക്ഷേ കേരള പോലീസ് സമർത്ഥമായി അന്വേഷിച്ച് കേരള പോലീസിന്റെ അന്വേഷണ മികവ് കൂടിയാണ് ഈ പ്രതിയെ ഇപ്പോൾ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുന്നതിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രോസിക്യൂഷന്റെ കോടതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാദങ്ങളും കോടതി അംഗീകരിക്കുകയായിരുന്നു. ഈ പ്രതി പത്മരാജൻ എന്ന് പറയുന്നത് BJPയുടെ കണ്ണൂർ പാനൂർ മേഖലയിലെ പ്രധാനപ്പെട്ട പ്രാദേശിക നേതാവ് കൂടിയാണ്. ഈ BJP നേതാവായ അധ്യാപകനാണ് നാലാം ക്ലാസ്സുകാരിയായ വിദ്യാർത്ഥിനിയെ പീഡിപ്പിക്കുന്നത്. ഇതിൽ ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട് ജിംഷാദ്. ഈ കേസിൽ പ്രത്യേകിച്ചും SDPIക്കാരും അതോടൊപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമിക്കാരും എല്ലാം തന്നെ സർക്കാരിനെതിരെ വലിയ ആക്ഷേപങ്ങൾ, ഈ കേസ് വേണ്ട രീതിയിൽ അന്വേഷിച്ചില്ല എന്നുള്ള തരത്തിലുള്ള ആക്ഷേപങ്ങൾ,
അതെ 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 അതെ, പല വിധത്തിലുമുള്ള വർഗീയ മുതലെടുപ്പുകൾക്ക് ഛിദ്രശക്തികൾ ശ്രമിച്ചതാണ്.
തീർച്ചയായും വലിയ രീതിയിലുള്ള പ്രചരണം സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ നടത്തിയിരുന്നു. പക്ഷേ എല്ലാ ഘട്ടത്തിലും സർക്കാർ ഇക്കാര്യത്തിൽ പറഞ്ഞ ഒരു നിലപാടുണ്ടായിരുന്നു. അത് കുറ്റവാളികൾ രക്ഷപ്പെടില്ല എന്നുള്ള ഒരു സർക്കാരിന്റെ ഉറപ്പുണ്ടായിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ നടപ്പായിരിക്കുന്നത്. അതായത് ഈ പാലത്തായി പെൺകുട്ടിക്ക് നീതി കിട്ടിയിരിക്കുകയാണ്. ഈ സർക്കാരിനെതിരെയും അതോടൊപ്പം തന്നെ പോലീസിനെതിരെയും എല്ലാം തന്നെ വർഗീയ ശക്തികൾ നടത്തിയിട്ടുള്ള പ്രചരണം കൂടിയാണ് ഇപ്പോൾ കോടതി വിധിയിലൂടെ ആ പ്രചരണം കൂടിയാണ് തെറ്റാണെന്ന് തെളിഞ്ഞിരിക്കുന്നത്. അജിം ഷാ.